രണ്ടാം സെറ്റ് പോരാട്ടം. വീണ്ടും വിജയങ്ങൾ കൈയടക്കുവാൻ ഓപ്പൺ ലോഡിലേക്ക്. പോരാട്ടങ്ങളെ വഴിമാറ്റിയ ലൈവ് മീഡിയ സൗണ്ട്സ് ഇടപ്പള്ളിയുടെ അമരക്കാരായ റിവൽസ് പാണിയേലി, എതിർമുഖത്ത് സതീഷ് ഷാജി പാപ്പൻ മാൾട്ട. ധോണി മേലെ പറമ്പിൽ സ്പോൺസർ ചെയ്ത മുന്നണി പോരാളികൾ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. കായിക സ്നേഹികൾ നിറവിന്റെ കയ്യടികൾ ഒരുക്കി തന്നെ ഒന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങളിലേക്ക്. രണ്ടാം സെറ്റിൽ തിരിച്ചു വരവിന് വേദിയൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി യുവധാര പൗണ്ട്. ആവേശങ്ങളുടെ പെരും കളിയാട്ടങ്ങൾക്ക് ഈ കളിയിടത്തിൽ കമ്പുവലിയുടെ മിന്നും പോരാട്ടങ്ങൾക്കെല്ലാം ആക്കം കൂട്ടി റിവൽസ് പാണിയേലി, ലൈവ് മീഡിയ സൗണ്ട്സ് ഇടപ്പള്ളി. 24 ടീമുകൾ കൊമ്പുകോർത്ത കമ്പപ്പോരിന്റെ കളിക്കളത്തിൽ എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളി കൊമ്പന്മാർക്ക് മടക്ക ടിക്കറ്റ് വീണ്ടും ഒന്ന് സമ്മാനിക്കുവാനുള്ള കെട്ടുറപ്പുമായി പാണിയേലിയുടെ പെരുമയുമായി പോരടിക്കുവാൻ വന്നു ചേർന്ന കായിക യോദ്ധാക്കൾ. പെരുമ്പാവൂരിന്റെ അമരക്കാരായി കുറുപ്പംപടിയുടെ കവാടവാതിലും കടന്ന് കമ്പവലിയുടെ കളിയാവേശങ്ങളിലേക്ക് കോടനാടിന്റെ ഉശിരിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കയറുന്നവർ റിവൽസ് പാണിയേലി, ലൈവ് മീഡിയ സൗണ്ട്സ് ഇടപ്പള്ളി. എതിർമുഖത്ത് സതീഷ് ഷാജി പാപ്പൻ മാൾട്ട, ധോണി മേലെ പറമ്പിൽ. അനവധി വടംവലിയുടെ ചാമ്പ്യൻ പട്ടങ്ങൾ നേടിയെടുത്ത കൊമ്പന്മാർക്ക് ഇക്കളി കാലിടറുന്നു യുവധാര പൗണ്ട്. ധോണിയും കുട്ടനും കൂട്ടാളികളും ആവേശങ്ങളുടെ വിജയങ്ങളിൽ അവസാന ഇഞ്ചിൽ വീണ്ടും റിവൽസ് പാണി.